ഇന്നിവിടെ നാം ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്റർ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, india after independence എന്നുള്ള ആറാമത്തെ അധ്യായമാണ്. നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 1947 ആഗസ്റ്റ് 15-ന്. പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ നേരിടാൻ പോകുന്ന പലതരം വെല്ലുവിളികളുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മോട് ഡിസ്കസ് ചെയ്യുന്നത്. ഇതുവരെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഭരിച്ചിരുന്ന കാലത്ത് സംഭവിച്ചിട്ടുള്ള എല്ലാ പോരായ്മകളും നികത്തിക്കൊണ്ട് ഒരു സ്വതന്ത്രാനന്തര ഇന്ത്യ എങ്ങനെ കെട്ടിപ്പടുക്കാം, അതിനെന്തൊക്കെയാണ്, ആരൊക്കെയാണ് അതിന് മുന്നിട്ടിറങ്ങിയത് എന്നുള്ളത് കൂടിയാണ് ഈ ഒരു അധ്യായത്തിൽ നാം പഠിക്കാൻ പോകുന്നത്. india after independence, അതിലൊരു കോട്ടാണ് ആദ്യം തന്നെ കൊടുത്തിരിക്കുന്നത്.
വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിപ്പിക്കും. പക്ഷേ ഏത് രൂപത്തിലുള്ള ഇന്ത്യയാവും അവർ ഇവിടെ ഉപേക്ഷിച്ചു പോവുക? നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിൻ്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിൻ്റെയും കൂമ്പാരമായിരിക്കും. രവീന്ദ്രനാഥ ടാഗോർ 1941 നടത്തിയ ഒരു നിരീക്ഷണമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അത് പ്രകാരം ഇന്ത്യ ഉപേക്ഷിച്ചു പോകാൻ ബ്രിട്ടീഷുകാർ എന്തായാലും നിർബന്ധിതരാകും. എന്നാൽ അവരിവിടെ ചെയ്തു കൂട്ടിയ അക്രമത്തിൻ്റെ ഫലമായിട്ട് ഒരു സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും തകർന്നടിഞ്ഞ ഇന്ത്യയായിരിക്കും അവരിവിടെ ഉപേക്ഷിച്ചു പോവുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഇന്ത്യയെ ഒരു ആധുനിക രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തം. അതായിരുന്നു ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. അതേപോലെ തന്നെ ഇന്ത്യയുടെ വിഭജനം, ഇന്ത്യ പാകിസ്ഥാനായി മാറിയതും അഭയാർത്ഥി പ്രവാഹം വേറൊരു വലിയ പ്രശ്നമായിരുന്നു. അതിലാദ്യം കൊടുത്തിരിക്കുന്നത് അഭയാർത്ഥി പ്രവാഹമാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് നാടും വീടും വിട്ട് ഉപേക്ഷിച്ചു പോകുന്ന അഭയാർത്ഥികളുടെ ചിത്രങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. അവർക്ക് കയ്യിൽ കിട്ടിയ വസ്തുക്കളെടുത്തിട്ട് അവർ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കും അഭയാർത്ഥി പ്രവാഹങ്ങളുണ്ടായി. അതേപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വർഗീയ ലഹളകൾ നടന്നു. അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളായിരുന്നു നവഖാലി, ദില്ലി, പഞ്ചാബ്, കാശ്മീർ എന്നിവിടങ്ങളിലൊക്കെ. അതേപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയുണ്ടായി. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി.
സ്ത്രീകൾ വരെ ആക്രമിക്കപ്പെടുകയുണ്ടായി. കാൽനടയായിട്ടും കാളയിലും തീവണ്ടിയിലുമായിട്ട് ഏകദേശം 10 ദശലക്ഷം ആളുകളാണ് അഭയാർത്ഥികളായിട്ട് സഞ്ചരിച്ചത്. ഈ സ്വാതന്ത്ര്യാനന്തരയുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഈ അഭയാർത്ഥികൾക്ക് അഭയാർത്ഥി പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ രണ്ടാമത്തെ വലിയ പ്രശ്നമായിരുന്നു നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങൾ നിലനിന്നിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിൽ ഏകദേശം 600ഓളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഈ നാട്ടുരാജ്യങ്ങൾ സംയോജിപ്പിക്കുക എന്നുള്ളത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമായിരുന്നു. ഇവിടെ അവർക്ക് ഒന്നെങ്കിൽ ഇന്ത്യയോടൊപ്പം നിൽക്കാനും അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഒപ്പം നിൽക്കാനോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് നിലകൊള്ളാനോ ഉള്ളൊരു അധികാരം കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഈ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്നുള്ളത്. കേന്ദ്ര മന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. അദ്ദേഹം VP മേനോനെ ഇതിൻ്റെ ചുമതല ഏർപ്പെടുത്തി. അദ്ദേഹം VP മേനോനും പട്ടേലും കൂടി ചേർന്ന് ഒരു ലയനക്കരാറിന് രൂപം നൽകി. ആ ലയനക്കരാർ പ്രകാരം നാട്ടുരാജ്യങ്ങൾ അതിൻ്റെ പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം വകുപ്പുകളെല്ലാം ഇന്ത്യ ഗവൺമെൻറ്റിന് കൈമാറണം എന്നായിരുന്നു. എന്നാൽ ജനകീയ പ്രക്ഷോഭങ്ങളുടെ മറ്റും ഫലമായിട്ടാണ് നാട്ടുരാജ്യങ്ങൾ ഇതിനെ സമ്മതിച്ചത്. അങ്ങനെ മിക്ക നാട്ടുരാജ്യങ്ങളും ഈ ലയനക്കരാർ അംഗീകരിച്ചു. എന്നാൽ ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ് തുടങ്ങിയ നാട്ടുരാജ്യങ്ങൾ ലയനക്കരാർ അംഗീകരിക്കാൻ വിസമ്മതിച്ചു. അവരെ അനുരഞ്ജനത്തിലൂടെയും സൈനിക നടപടിയിലൂടെയും ഇന്ത്യ ഗവൺമെൻറ്റിനൊപ്പം ചേർക്കുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ഫ്രാൻസും പോർച്ചുഗലും ഭരിച്ചിരുന്ന നാട്ടുരാജ്യങ്ങളും സ്വതന്ത്രമുണ്ടായിരുന്നു. അതിൽ ഫ്രാൻസ് ഭരിച്ചിരുന്ന രാജ്യങ്ങളായിരുന്നു പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി, യാനം തുടങ്ങിയവ. ജനകീയ പ്രക്ഷോഭങ്ങളുടെ ഫലമായിട്ട് ഫ്രാൻസ് അതിൻ്റെ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യ ഗവൺമെൻറ്റിന് വിട്ടു നൽകി. എന്നാൽ പോർച്ചുഗൽ ഭരിച്ചിരുന്ന ഗോവ, ദാമൻ, ദിയു ഈ രാജ്യങ്ങൾ സൈനിക നടപടിയിലൂടെ ഒഴിപ്പിക്കുകയാണ് ഉണ്ടായത്.